മടിയുള്ളപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ഭക്ഷണമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. രണ്ട് മുട്ട മാത്രം മതി. ഞാനിവിടെ മുട്ടയുടെ കൂടെ ഒരു ചെറിയ ക്യാരറ്റിൻ്റെ കാൽഭാഗവും ഒരു തണ്ട് കറിവേപ്പില ചെറുതായി അരിഞ്ഞതും ഒരു പച്ചമുളകിൻ്റെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല വിശപ്പുള്ളവർക്കാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ റവ, വറുത്ത റവയും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മുട്ട പൊട്ടിച്ചൊഴിക്കുക ഗ്ലാസ്സിലേക്ക്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണിലും കുറവായിട്ട് മഞ്ഞൾപ്പൊടി. മുട്ട നന്നായി അടിച്ചെടുക്കണം. ഈ സമയത്താണ് റവ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ടത്. വയറ് നിറച്ചും കഴിക്കണം എന്നുള്ളവർക്ക് റവ ചേർത്ത് കൊടുക്കുക. വറുത്ത റവ രണ്ട് ടേബിൾ സ്പൂണ്, അല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. രണ്ട് മുട്ട ധാരാളം മതി. അടിച്ചതിന് ശേഷം ക്യാരറ്റ്, പച്ചമുളക്, അരിഞ്ഞ കറിവേപ്പില വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പാൻ വെച്ച് പാൻ ചൂടാകുമ്പം കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണയോ നെയ്യോ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് മറിച്ചിടാം. സ്റ്റൗ ഓഫ് ചെയ്യുക. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം ഒഴിച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് അടച്ചു വെച്ചു. നന്നായി വെന്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തു. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു നേരത്തെ ഭക്ഷണം തുച്ഛമായ പൈസ, പതിനഞ്ച് ഉറുപ്പ്യയിൽ കുറവേ ആവുള്ളൂ ഒരു നേരത്തെ ഭക്ഷണം. വളരെ എളുപ്പം. ഇതാ നല്ല കട്ടിയൊക്കെ ഉണ്ട്. ഇത് രാവിലെ കഴിച്ചാൽ ഉച്ച വരെ വിശപ്പുണ്ടാവില്ല. വൈകുന്നേരം കഴിച്ചാൽ രാത്രി ഒരു ഭക്ഷണത്തിൻ്റെ ആവശ്യമില്ല. എല്ലാവർക്കും ഉണ്ടാക്കാനാണെങ്കിലോ വളരെ എളുപ്പമാണ്. ഇതുപോലെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കഴിക്കാവുന്നതാണ്.